കെ എസ് ടി പി റോഡിൽ താവം പ്രീമിയർ പ്ലൈവുഡ് ബസ് സ്റ്റോപ്പിന് സമീപം റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷം. ഇതോടെ പ്രദേശവാസികൾ ദുരിതത്തിലായിരിക്കുകയാണ്.
കോടികൾ ചിലവഴിച്ച് അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മിച്ച റോഡിൽ ഡ്രൈനേജ് നിർമ്മിക്കാത്തതാണ് വെള്ളക്കെട്ടിന് കാരണം. ചെറിയ മഴ പെയ്താൽ തന്നെ റോഡിൽ വെള്ളം നിറയും. താവം വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം റോഡിലും വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ഇത് കാൽനട യാത്രക്കാർക്കും ഒപ്പം റോഡരികിൽ പെട്ടിക്കട നടത്തുന്നവർക്കും ഉൾപ്പെടെ ഏറെ ദുരിതം സൃഷ്ടിക്കുകയാണ്.
ഇത് ഈ വെള്ളം കെട്ടിയിരിക്കുന്ന സ്ഥലം ആ വേട്ടക്കുരുമൻ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഒരുപാട് കുട്ടികളും സ്ത്രീകളൊക്കെ വരുന്ന ബസ് ബസ് സ്റ്റോപ്പും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാനും പിന്നെ എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിനൊരു പിന്നെ അടിയന്തരമായൊരു പരിഹാരം തന്നെ ആയിട്ടില്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു ഈ ഭാഗത്തുള്ള ജനങ്ങൾക്ക് മൊത്തത്തിൽ, പ്രത്യേകിച്ച് കുട്ടികൾക്കും സ്ത്രീകൾക്കും.
ഈ വെള്ളക്കെട്ട് ഇവിടെ ഇല്ല, ഡ്രെയിനേജ് ഇല്ലാതെ ഇതിൻ്റെ ഒരു പ്രശ്നമാണ്. ഒരു ഡ്രെയിനേജ് ആക്കുവാണെങ്കിൽ നമുക്കൊന്നിപ്പം നല്ല മഴ പെയ്താൽ ഇവിടെ തുറക്കാൻ കഴിയാത്തൊരവസ്ഥ ഈ പെട്ടിക്കട.
പ്രദേശത്ത് ഡ്രൈനേജ് നിർമ്മിക്കാൻ നടപടി വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.